താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന നിലപാടിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തികഞ്ഞ അവഗണനയാണ് പ്രതിപക്ഷ പാർട്ടികളോടും സഖ്യത്തോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇനി ഈ രാജ്യത്തോട് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതുമില്ല. ഭരണകക്ഷിയായ ബിജെപിക്കെതിരെ നൽകിയ ഹർജികളും കത്തുകൾക്കും പരാതികൾക്കൊന്നും നടപടിയെടുക്കാതെ കേവലം നോട്ടീസ് അയച്ച് കടലാസിൽ മാത്രം തങ്ങളുടെ കടമ നിർവഹിച്ചു വരികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതാ തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കണമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യത്തെ അപ്പാടെ തള്ളിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പോസ്റ്റൽ ബാലറ്റ് എണ്ണിയതിനു ശേഷം മാത്രമേ വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണാൻ പാടുള്ളൂ എന്നാണ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം കമ്മീഷൻ നിരുപാധികം തള്ളുകയായിരുന്നു. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണി തീർക്കുക എന്നത് പ്രായോഗികമല്ല. രാജ്യത്ത് പോസ്റ്റൽ ബാലറ്റുകൾ സൂക്ഷിച്ചു വെക്കാൻ വ്യവസ്ഥയുണ്ട്. വോട്ടെണ്ണലിൽ കൃത്രിമത്വം നടക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മുടന്തൻ ന്യായീകരണം. കഴിഞ്ഞ ദിവസം വോട്ടെണ്ണൽ ദിനം സുതാര്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. വോട്ടിംഗ് മെഷീൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത് ക്യാമറയിൽ ചിത്രീകരിക്കണം, കൺട്രോൾ യൂണിറ്റിലെ സമയവും തീയതികളും പരിശോധിക്കണം, രാഷ്ട്രീയ പാർട്ടികളുടെ പരാതികൾക്ക് കമ്മീഷൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ചത്. ഇതിനു പുറമെ വോട്ടെണ്ണൽ സുതാര്യമായി നടക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നും സ്വീകരിക്കണമെന്നും യാതൊരു അട്ടിമറി ഉണ്ടാകരുതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. CPI general secretary T Raja, CPIM general secretary Sitaram Yechury, Congress നേതാവ് അഭിഷേക് മനു സിംഗ്വി തുടങ്ങിയ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കളായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനായി കൂടിക്കാഴ്ച ഇന്നലെ നടത്തിയത്. ഇത്തരമൊരു ആവശ്യങ്ങളെ കേൾക്കാൻ പോലും തയ്യാറാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പാടെ തള്ളുകയായിരുന്നു. ജൂൺ 4 ചൊവ്വാഴ്ച വൈകിട്ട് രാവിലെ 8 മണി മുതൽ വോട്ട് എണ്ണി തുടങ്ങും. ആദ്യ പോസ്റ്റൽ ബാലറ്റും പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുമായിരിക്കും എണ്ണുക. വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണങ്ങൾ വിശദമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് 12:30 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇന്ത്യാ സഖ്യത്തിന്റെ ആവശ്യങ്ങൾ തള്ളിയതും വാർത്താ സമ്മേളനത്തിന്റെ ചർച്ചാ വിഷയമാക്കിയെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്രത്തോളം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കുറ്റം ചാർത്തി കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്തുണ്ടായിട്ടേയില്ല. നിഷ്പക്ഷമായും നിസ്വാർത്ഥമായും നിൽക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരുപക്ഷെ ഒരു കാലം വരെ അങ്ങനെ ആയിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ മലക്കം മറിയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരട് ഭരണത്തിലിരിക്കുന്നവരുടെ കയ്യിലാണ് എന്നുള്ളത് തന്നെയാണ്.